നമ്മുടെ പെരയെന്ന് പറഞ്ഞാൽ ഷീറ്റാണ് ഫുള്ള് മറച്ചേക്കണതും മുകളിലും ഷീറ്റാണ്.
ആ ആ ഉം
പിന്നെ നമുക്കെന്ന് വെച്ചാൽ ഒരു മുറി ഒരടുക്കളയും മാത്രമേ നമുക്കുള്ളൂ. ചിഞ്ചുവിന് പിന്നെ ചൂടാണ് സഹിക്കാൻ പറ്റാത്തത്.
ഉം
അപ്പൊ അങ്ങനെ പഞ്ചായത്തിലും എല്ലായിടത്തും ഞാൻ പറഞ്ഞ് അപേക്ഷ കൊടുക്കുകയൊക്കെ ചെയ്ത്. പക്ഷെ നമുക്ക് പത്ത് സെന്റ് സ്ഥലത്തിൽ എൻ്റെ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കണത്. അപ്പൊ പത്ത് സെന്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ ഒന്നര സെന്റ് റെയിൽവേക്ക് പോയിട്ട് ആ റെയിൽവേയുടെ മുറ്റത്താണ് നമ്മൾ താമസിക്കണത്. നമ്മുടെ വീട് ഇതാണെങ്കിൽ ഇതാണ് റെയിൽവേ, അത്ര അടുപ്പിച്ചാണ് നമ്മൾ കിടക്കണം. അപ്പൊ അവരിപ്പൊ സ്ഥലം എടുക്കുമെന്ന് പറയണ്ട, നമുക്ക് പെര വെക്കാനുള്ള സാങ്ഷൻ കിട്ടണില്ല. പിന്നെ മൂന്ന് സെന്റ് സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ നമുക്ക് വീട് കിട്ടിയത്.
ഉള്ള
ഏറ്റവും വലിയ ആഗ്രഹം ചിഞ്ചുവിനെ ഒരു ഒരു മുറിയായാലും മതി, ഒരു വീട് വെച്ച്
വീട് വെക്കണം.
ഉം
ചിഞ്ചുവിനെ ആ മുറിയിൽ കിടത്തണമെന്ന് ആഗ്രഹമുണ്ട്. ചിഞ്ചു
വീടെന്നുള്ളതാണ് ഇപ്പത്തെ ഏറ്റവും വലിയ സ്വപ്നം അല്ലെ? ഇപ്പൊ ദൈവം സഹായിച്ചിട്ട് ഇപ്പൊ കുറെയൊക്കെ ഇതൊക്കെ മാറി തുടങ്ങി, വേദനകളില്ല, നമ്മൾ വളരെ ഹാപ്പിയാണ്. ചിഞ്ചു വളരെ ടാലന്റഡ് ആയിട്ടുള്ള കുട്ടിയാണ്.
Thank you.
ഇപ്പൊ ഏത് ക്ലാസ്സിലാ ഇപ്പൊ നിലവിൽ?
പ്ലസ് ടു കഴിഞ്ഞ്
Plus two കഴിഞ്ഞിരിക്കുവാ, ഡിഗ്രിക്ക് പോയിട്ടില്ല.
പ്ലസ് ടു കഴിഞ്ഞു.
ആ ഡിഗ്രിക്ക് പോയിട്ടില്ല,
കാരണം എനിക്ക് ഡെയിലി ഇങ്ങനെ ബസ്സിൽ കയറി പോകാനൊക്കെ ഇച്ചിരി ചൂടൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതൽ ചേരാത്ത കാര്യം അതാ.
പക്ഷെ പഠിക്കണ്ടേ, ആഗ്രഹമില്ലേ?
ആഗ്രഹമുണ്ട്.
പഠിക്കണം.
ഉണ്ട്. പഠനം എന്ന് പറയുന്ന സ്വപ്നം എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാകട്ടെ. പഠിക്കാനായിട്ട് ഇപ്പൊ അമ്മ പറഞ്ഞ പോലെ അമ്മയ്ക്ക് പേടി, ചൂടൊക്കെ കയറി, ചൂടൊക്കെ സമയത്ത് ബസ്സിൽ കയറി പോണത്, ഇങ്ങനെയൊക്കെയുള്ള ടെൻഷൻ ഉണ്ട്.
അതെ, ചൂടത്ത് പോയിട്ട്.
അതിനൊക്കെയുള്ള ഒരു പോംവഴി പെട്ടെന്ന് ഉണ്ടാവട്ടെ. പിന്നെ വീട്, എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ നമ്മുടെ ഈ വീഡിയോ ഒക്കെ കാണുന്ന ഒരുപാട് നല്ല മനുഷ്യരുണ്ടാവും, ആരെങ്കിലുമൊക്കെ നമ്മളെ തീർച്ചയായിട്ടും സഹായിക്കാതിരിക്കില്ല അല്ലെ?
Thank you. അതെ.
പിന്നെ ചിഞ്ചു ഇപ്പൊ ഭയങ്കര മിടുക്കിയാണ്.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ ഡോക്ടറുടെ ഇന്റർവ്യൂ, Veena യുടെ ഒപ്പമുള്ള ഇന്റർവ്യൂ, ആ കുട്ടിയൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇപ്പം ഇട്ടിരുന്ന സീൻ അതാണ്. ആ കുട്ടിക്ക് ലാസ്റ്റ് ആ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നത് എന്താണ്, അവർക്ക് ഒരു വീടില്ല, അതിലുപരിയായിട്ട് നല്ല ചൂടാണ്. ആ ചൂടാന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഷീറ്റയിലോട്ട് വെയിലടിച്ചു കഴിഞ്ഞാൽ ഷീറ്റ് അങ്ങ് ചൂടായിട്ട് പൊള്ളിക്കിടക്കും. അപ്പൊ ഷീറ്റ് വരെയാണ് അവരുടെ. അപ്പൊ ആ കുട്ടി ഇങ്ങനെയും കൂടെ ഉള്ളപ്പം ഷീറ്റ് വരെയിലുള്ള താമസം ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ജസ്റ്റ് ഒന്ന് സഹായിക്കാൻ, വലിയ തുകകളൊന്നുമല്ല, ചെറിയ തുകയാണേലും ആർക്കെങ്കിലുമൊക്കെ സഹായിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ സഹായിക്കണം ആ കുട്ടിയെ. അതിനുവേണ്ടിയാണ് ആ സീൻ എടുത്തിട്ട് ആർക്കും സഹായിക്കാം, അവനവനെ കൊണ്ട് പറ്റുന്ന ചെറിയ തുക സഹായിക്കാന്നുള്ള. അവർക്കതെല്ലാവരും കൂടെ ആകുമ്പോൾ ഒരു വീട് വെക്കാനുള്ള തുക കിട്ടുമല്ലോ. അപ്പം ബിഹൈൻഡ് വുഡ്സിന്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാൽ ആ കുട്ടിക്ക് എന്ത് സഹായമാണ് എത്തിക്കാനുള്ള മാർഗം അവിടുന്ന് കിട്ടും. ബിഹൈൻഡ് വുഡ്സിന്റെ മെയിൽ I D വഴി അവരെ ഇനി ആ നമ്പരൊന്നും ഇല്ലാത്തവർ ആ വഴിയൊക്കെ ശ്രമിച്ചാൽ മതി. മെയിൽ I D ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വേണേൽ കൊടുത്തേക്കാം. അപ്പൊ അതാണ് ഇന്നത്തെ ആ ഒരു കാര്യം പറയേണ്ടത്. ഇനി അടുത്ത എന്താ പറയേണ്ടതെന്ന് ചോദിച്ചാൽ, ഡോക്ടർ ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും അതൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം. ഇനി കാണാത്ത യൂട്യൂബ് മാത്രം ഇൻസ്റ്റ ഇല്ലാത്ത കുറെ ആൾക്കാരുണ്ട്, അത് ചില യൂട്യൂബേഴ്സ് ഇതെടുത്തിട്ടിട്ടുണ്ട്. ഇനി അതും കാണാത്തവര് ഉണ്ടെങ്കിൽ ഇത് കണ്ടോ എന്നുള്ള രീതിക്കാണ് ഈ ഒരു പോസ്റ്റ് ഇടുന്നത്. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും കാലം ഡോക്ടർ ഒറ്റയ്ക്കാണ്. ഞാനത് വായിച്ച് കേൾപ്പിക്കാം, പോസ്റ്റ് വായിച്ച് കേൾപ്പിക്കാം.
ഇവിടം വരെ എത്തിയിട്ടുണ്ട്, ഇവിടം വരെ എത്തിയിട്ടുണ്ട് എങ്കിൽ ഇനി അങ്ങോട്ട് ഞാൻ തന്നെ തീരുമാനിച്ചോളാം. ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം ആ ഒരു വളരെ സങ്കടമായതിന് ഉള്ള സ്റ്റോറിയൊക്കെ ഇട്ടു. നിങ്ങളെ പലരും അമ്മമാരൊക്കെ സങ്കടപ്പെട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കുറെ സംഭവവികാസങ്ങളൊക്കെ ഉണ്ടായി. ഞാനൊന്നും പറയുന്നില്ല, എല്ലാവരും എല്ലാം കണ്ടോണ്ടിരുന്നല്ലേ. എന്റെ ചാനലിലും അല്ലാതെ എല്ലാം പല സംഭവങ്ങളുണ്ടായല്ലോ. അപ്പൊ എല്ലാവർക്കും എല്ലാം അറിയാം, ഞാൻ അതേപ്പറ്റി ഒന്നും പറയുന്നില്ല. അപ്പം അതിനുശേഷം ഡോക്ടർ ഇട്ടിരിക്കുന്ന ഒരു സ്റ്റോറിയാണ്. ഈ വാക്കുകളുടെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ഇവിടം വരെ എത്തിയിട്ടുണ്ട് എങ്കിൽ ഇനി അങ്ങോട്ട് ഞാൻ തന്നെ തീരുമാനിച്ചോളാം. ഇത്രയും കാലം ഒത്തിരി പേര് ഒപ്പം ഉണ്ടായിരുന്നു, ഒത്തിരി പേരല്ല കുറച്ച് പേരൊക്കെ ഒപ്പം ഉണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പം ഡോക്ടറെ ഇട്ടിട്ട് പോയി. അപ്പൊ ഇനി അങ്ങനെ ആരിട്ടിട്ട് പോയാലും ഡോക്ടർ അങ്ങനെ തളരുന്നൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ തളർത്താനാവില്ല എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടതിന്റെ കാര്യം എന്താന്ന് ചോദിച്ചാൽ, പല അവസരങ്ങളിൽ പല പലർക്കും കൊടുത്ത ഇന്റർവ്യൂവിലെല്ലാം ഡോക്ടർ പറഞ്ഞൊരു വാചകം, എനിക്കുണ്ടായ ജീവിതത്തിലുണ്ടായ ഓരോ പരാജയങ്ങളല്ല തിക്താനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ ഉയർ അതൊരു അവസരമായിട്ട് എഴുതി ഞാൻ ഉയർന്നു വരിക, ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതാണ് ഇന്നലെ ഞാൻ ഇട്ടിരുന്ന ആ വീഡിയോ. ആര് തളർത്താനാവില്ല മക്കളെ എന്ന് പറഞ്ഞ ഡോക്ടറിനെ അങ്ങനെ തളർത്താൻ പറ്റില്ല. കാരണം അങ്ങനത്തെ ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ട് അതീന്ന് ഊതിക്കാച്ചിയ പൊന്നെന്നൊക്കെ പറയുന്ന പോലെ അതീന്ന് ഫീനിക്സ് പക്ഷി പോലെ ഉയർന്നു വന്ന ഒരാളാണ്. പെട്ടെന്നൊരു പച്ച മനുഷ്യനായോണ്ട് Arathi പറയുന്ന പോലെ ഗ്രീൻമാനോ അങ്ങനെ ആയതുകൊണ്ട് പെട്ടെന്നൊരു വിഷമം വരുമ്പോൾ തളർച്ച ഉണ്ടാവാം. പക്ഷെ അത് ഉൾക്കൊണ്ട് പുള്ളി അതിൽ നിന്ന് ഉയർത്തെണീക്കും. അങ്ങനെ എല്ലായിടത്തും തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കുറെ ക്ലിപ്പുകളാണ് ഞാൻ ഇന്നലെ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ഇട്ടത്, തമ്പിലേം വെച്ചതും അങ്ങനെയാണ്. ഡോക്ടറിനെ തളർത്താനാവില്ല എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പം ഇപ്പം വരെ ആരൊക്കെയോ ഡോക്ടർക്ക് ഇഷ്ടംപോലെ കുത്തും ചവിട്ടും എല്ലാം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് കിട്ടിയിട്ട് പുറത്തു വന്നപ്പം ആരൊക്കെയോ പുള്ളിയെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പുള്ളിയുടെ കൂടി പുള്ളി ആവശ്യപ്പെടാതെ പുള്ളിയുടെ കൂടെ പുള്ളിക്ക് കിട്ടി. പക്ഷെ ഒരവസരത്തിൽ ഇപ്പൊ അവരെല്ലാം വിട്ടുപോയി. അതിന്റെ കാര്യം എന്താണെന്ന് ഇപ്പോഴും അറിയില്ല. അറിയാൻ മേലാത്ത ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. എന്തോ കാരണം കൊണ്ട് അവരൊക്കെ വിട്ടുപോയി. എന്നാൽ ഡോക്ടർ ഇപ്പൊ ഇട്ടിരിക്കുന്ന സ്റ്റോറി ആരുടെയും ഒരു സഹായം ഇല്ലേലും ഇതുവരെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴെ കുറച്ച് ചെറിയൊരു കാലയളവിലല്ലേ ആരൊക്കെയോ ഉണ്ടായിരുന്നു എന്നൊരു തോന്നൽ വന്നുള്ളൂ. അതിന് മുന്നേ ഒറ്റയ്ക്കായിരുന്നു, ഇപ്പോഴും ഒറ്റയ്ക്കാ. അപ്പൊ ഇനി അങ്ങോട്ട് പോകാൻ Arathi ഒപ്പമുണ്ട്. എന്നാലും പുള്ളിക്ക് ഒറ്റയ്ക്ക് പോണ നിൽക്കാൻ അറിയാം. അല്ലാതെ ആരുടെയും ചാഞ്ഞ് ആരുടെയും സഹായത്താൽ അങ്ങനെ ചാഞ്ഞ് നിന്ന് ഒരു ഇത്തിക്കണ്ണി പോലെ വളർന്നു വന്ന ഒരു വ്യക്തിയല്ലല്ലോ ഡോക്ടർ. ഡോക്ടർ എന്ന് പറയുമ്പോൾ പുള്ളിയുടേതായ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പുള്ളി തന്നെ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഒരിടത്തും തളരാതെ ഫൈറ്റ് ചെയ്ത് പുള്ളിയുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. പുള്ളി ബിഗ് ബോസിൽ പോലും പോയത് സിനിമ എന്ന ലക്ഷ്യം വെച്ച്, അത് പുള്ളിയുടെ ഒരു ആഗ്രഹം സിനിമ.
ആ സിനിമയിലോട്ടുള്ള പടികൾ പുള്ളി കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവിടം വരെ എത്തി ആരുടെ സഹായം കൊണ്ടല്ല, അതുകൊണ്ട് ഇനി ഒറ്റയ്ക്ക് പൊക്കോളാം. ആരിട്ടിട്ട് പോയാലും നിങ്ങള് നിങ്ങൾ പ്രേക്ഷകരായ നിങ്ങളാണേലും അയ്യോ ഡോക്ടറുമായിട്ട് ഡോക്ടർ ഒറ്റയ്ക്കായാലോ ഡോക്ടറെ സപ്പോർട്ട് ചെയ്തവർ പോകുന്നുണ്ടല്ലോ എന്നൊക്കെ ഓർത്ത് നിങ്ങളാണേലും വിഷമിക്കേണ്ട കാര്യമില്ല. അമ്മമാരോടാ പറയുന്നത്, ഡോക്ടർക്ക് ഒറ്റയ്ക്ക് ചെയ്യാനും മുന്നോട്ട് പോകാനും അറിയാം എന്നാണ് പുള്ളി ഈ പോസ്റ്റിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇതേക്കുറിച്ച് ഒരു പോസ്റ്റിനെ കുറിച്ച് അങ്ങനെ ഒത്തിരിയും വാരിക്കോരി ഞാൻ പറയുന്ന കാര്യമില്ല, നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാനുള്ള കാര്യമുണ്ടല്ലോ. ഞാൻ എന്തിനാ ഓവറായിട്ട് പറയുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. Thank you for watching.